ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തകളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച യാത്രാ സൗകര്യം ഇവിടെ ഭരിക്കുന്നവർ ഉറ- ഉറപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ച റോഡുകൾ ജനങ്ങൾക്കായി നൽകിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾ അതിലൂടെ യാതൊരു പരാതിയുമില്ലാതെ വളരെ സന്തോഷത്തോടുകൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും ആ, പൊതുജനങ്ങളുടെ ഇത്രയും മനോഹരമായിട്ട് പൊതുജനങ്ങൾ യാത്ര ചെയ്യുന്ന മറ്റൊരു സ്ഥലം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഇത് ഗുരുവായൂർ എട്ടാം വാർഡാണ്. ഓരോ വാർഡിലെയും റോഡുകളെ കുറിച്ചുള്ള വിശ വിശദമായിട്ടുള്ള വീഡിയോ ഇനി മുന്നോട്ട് വരുന്നതായിരിക്കും. ഇത് ഗുരുവായൂരിൽ നമുക്ക് നമ്മുടെ സുഹൃത്തായി ചേർന്ന എട്ടാം വാർഡിലെ ഏറ്റവും പരിതാപകരമായ റോഡിന്റെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആഹ് എത്രത്തോളം ഇതിലൂടെ യാത്ര ചെയ്താലും ജനങ്ങൾക്ക് മതിയാകില്ല. കാരണം ജനങ്ങൾക്ക് ഇത് പറഞ്ഞ് പറഞ്ഞ് തോറ്റ അവസ്ഥയാണ്. ഇത് വാർഡിന്റെ മെമ്പർമാരായാലും കൗൺസിലർമാരായാലും ആരായിക്കൊള്ളട്ടെ, യാതൊരു തരത്തിലുള്ള ഉപകാരവുമില്ലാതെ കുറേ പേർക്ക് വോട്ട് ചെയ്ത് വീട്ടിൽ ഇരിക്കുന്ന അവസ്ഥയാണ് ജനങ്ങൾക്ക്. ഒരു ഉപകാരവുമില്ലാതെ ഈ മഴക്കാലത്ത് ഈ ചളിക്കുണ്ടിലൂടെ, ഈ ഗതികെട്ട റോഡിലൂടെ ജനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എന്തായാലും ഗുരുവായൂർ എട്ടാം വാർഡിലെ ഈ ദൃശ്യങ്ങൾ നിങ്ങളുടെ അഹ്, മുന്നിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളിത് കാണുക. നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയുന്നില്ല, കാരണം ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് ശീലമാണ്. അവർക്ക് ഷെയർ ചെയ്തതുകൊണ്ടും പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും ഒരു ചാനൽ, ന്യൂസ് ചാനൽ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടിയ ദൃശ്യങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അത്രമാത്രം. ഇത്രയും മനോഹരമായ റോഡുകൾ ഈ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കി തന്ന ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നമോവാകം.